തിരുവനന്തപുരം വഞ്ചിയൂർ കോടതി വളപ്പിന് സമീപം പട്ടാപ്പകൽ വനിതാ മാധ്യമ പ്രവർത്തകയെ അപമാനിക്കാൻ ശ്രമം നടന്നു. ജനം ടി വി
മറ്റുള്ള കസ്റ്റമേഴ്സിന് മുമ്പിൽ വെച്ചെന്നെ നാറ്റിക്കരുത് പ്ലീസ്.
ലേഡീസിനെ കളിയാക്കിയുള്ള വകുപ്പ് എത്രയെന്നറിയോ തനിക്ക്?
ചേട്ടാ ആരാണ് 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 ആരാണ്?
നിനക്ക് ഇതിനകത്ത് എന്താ കാര്യം?
ഓ തിരുമണ്ടൻ.
ഇവിടെ ചോദിച്ചിട്ടില്ല എന്താ കാര്യമെന്ന്.
അതെ
ആരാണ് നിങ്ങൾ? ആരാണ് നിങ്ങൾ? അല്പം അവരെ അവരെ തടസ്സപ്പെടുത്തി ഇനി അടുത്ത് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അങ്ങോട്ട് മാറി നിൽക്കും.
എന്നാൽ
ആവശ്യമില്ലാത്ത കാര്യത്തിൽ ആരും കയറി തലയിടണ്ട. ദത്തൻ
എന്നാൽ ഇയാൾ വീണ്ടും ശല്യം തുടർന്നതോടെ മാധ്യമപ്രവർത്തകർ ഇയാളെ ചോദ്യം ചെയ്ത് രംഗത്തെത്തി.
ഈ ക്യാമറ കണ്ടുപിടിച്ചവനെ കൈ കിട്ടിയിരുന്നെങ്കിൽ കരണക്കുട്ടി അടിച്ച് പൊളിച്ച.
ഇയാൾ അസഭ്യം പറഞ്ഞ് കോടതി വളപ്പിലേക്ക് ഓടിപ്പോയത്. മാധ്യമ
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.
വഞ്ചിയൂർ പോലീസിൽ പരാതി നൽകി. ഈ കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഒരു പെറ്റീഷൻ മാഡത്തിന്റെ മകൾ എഴുതി തന്നാൽ മാത്രം മതി. അവനെ പൊക്കിയെടുത്ത് അകത്തിടുന്ന കാര്യം ഞാൻ ഏറ്റു.
വനിതാ മാധ്യമപ്രവർത്തകയെ അപമാനിച്ചയാളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം.
ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധ പീഡനം. അപ്പൊ ഞാൻ പോവാണേ.